മമ്മൂട്ടിയുടെ കരിയറിലെ ഏറ്റവും തിളക്കമാർന്ന വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ് തമിഴ് ചിത്രം പേരൻപ്. ചിത്രം ഇതുവരെ മുപ്പത് കോടി രൂപയാണ് ആഗോള കളക്ഷൻ നേടിയിരിക്കുന്നതെന്നാണ് വിവരം. റാം സംവിധാനം ചെയ്ത ഈ ഇമോഷണൽ ഡ്രാമ നിരൂപക പ്രശംസയും തിയേറ്റർ കളക്ഷനും ഒരുപോലെ സ്വന്തമാക്കി. ലോകമെമ്പാടുമുള്ള ചലച്ചിത്രമേളകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ശേഷമാണ് പേരൻപ് റിലീസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ വലിയ ജനശ്രദ്ധ ഈ ചിത്രത്തിന് ലഭിച്ചിരുന്നു. തിയേറ്ററുകളിൽ വലിയ സ്വീകാര്യത ലഭിക്കാൻ ഈ മേളകളിലെ പ്രകടനം നിർണായകമായി. മമ്മൂട്ടി, സാധന, അഞ്ജലി അമീർ എന്നിവരുടെ അനുപമമായ പെർഫോമൻസാണ് പേരൻപ് എന്ന സിനിമയെ ഇത്ര വലിയ വിജയമാക്കി തീർത്തത്. ഏഴ് കോടി ബജറ്റിൽ പൂർത്തിയായ സിനിമ പി എൽ തേനപ്പനാണ് നിർമ്മിച്ചത്. ഈ വർഷത്തെ ദേശീയ പുരസ്കാരത്തിൽ പേരൻപും അതിൻ്റെ പിന്നണി പ്രവർത്തകരും മികച്ച നേട്ടം കൊയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.